ഇപ്പോ ഓണത്തിന്റെ സമയമാണല്ലോ ഇപ്പോ. അപ്പൊ ഈ ഓണമായി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും കാണുന്ന ഒരേ സംഗതിയാണ്. അതായത് ഹിന്ദു കുട്ടികൾക്കുള്ളതിനേക്കാൾ കൂടുതൽ വീറും വാശിയാണ് ഓണം ഒന്ന് ആഘോഷിക്കാൻ മുസ്ലിം പെൺകുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന കാരണം തന്നെ എല്ലാ വർഷവും ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉസ്താദുമാര് രംഗപ്രവേശനം ചെയ്യാറുണ്ട്. പക്ഷെ വലിയൊരു കാര്യമൊന്നും കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിതം ആസ്വദിക്കുക, അഴിഞ്ഞാടുക, തോന്നിവാസം ചെയ്യുക, എത്രയും പെട്ടെന്ന് മരിച്ചു പോവുക, അങ്ങനത്തെ ഒരു ചിന്താഗതിയാണുള്ളത്. അതായത് മറ്റൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തിന്നുക, രമിക്കുക, കുടിക്കുക, പിന്നെ ഈ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് മരിച്ചു പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന്റെ അപ്പുറം ഇപ്പുറം മതമോ ദൈവമോ മരണത്തിന് ശേഷമുള്ള ഒരു ലോകമോ ജീവിതമോ സ്വർഗമോ നരകമോ അതൊന്നും ആർക്കും ചിന്തിക്കാൻ പോലും നേരമില്ല. എല്ലാവരും അവരവരുടെ സുഖത്തിന് വേണ്ടി കിടന്ന് ഓടുകയാണ്. അങ്ങനെ ഓടുന്ന ഓട്ടത്തിൽ മുസ്ലിം പെൺകുട്ടികളാണ് ആ ഓട്ടത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഉസ്താദുമാർ വന്നിട്ട് മുസ്ലിം പെൺകുട്ടികൾ ബോധവൽക്കരണം പറഞ്ഞിട്ട് ഒരുപാട് സംഗതികൾ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും മുസ്ലിം പെൺകുട്ടികൾ ഒന്നും പഠിക്കാൻ തയ്യാറല്ല. അവരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ, അവരുടെ ഉത്സവങ്ങളിൽ അവരുടെ ഭാഗമായി കഴിഞ്ഞാൽ വലിയ എന്തോ മഹത്തായ കാര്യമാണ്, ഞങ്ങൾ നിങ്ങളിൽ പെട്ടവരാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ മതസൗഹാർദ്ദമായി മതേതരത്വമായി എന്നൊക്കെയുള്ള ഒരു തെറ്റായ കാഴ്ചപ്പാടിലാണ് അവർ നടക്കുന്നത്. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം മതത്തിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടത് കാരണമായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും മതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മുസ്ലിങ്ങളുടെ വേഷം ധരിക്കുന്നത്? അതൊരു ചോദ്യമാണല്ലോ. കാരണം ഹിജാബൊക്കെ ധരിക്കും, എന്നിട്ട് തുടങ്ങും കൂത്താട്ടം, അഴിഞ്ഞാട്ടം, നാട് നീളെ അന്യപുരുഷന്മാരുടെ മേലെ ഒട്ടിച്ചേരുക, ഡാൻസ് കളിക്കുക, അനാവശ്യങ്ങൾ കളിക്കുക, അനാവശ്യം കാണിക്കുക, ഇതൊക്കെ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അപ്പൊ അതിലും ഭേദം ഞാൻ ഹിന്ദു ആയിരുന്നോ ക്രിസ്ത്യൻ ആയിരുന്നോ ഒക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് പോയാൽ പോരെ, പിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ലല്ലോ. ഇത് മുസ്ലിം വേഷം ധരിച്ച് ഞങ്ങൾ മുസ്ലിം പെൺകുട്ടികളെന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യം ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഈ ഉസ്താദുമാരിത് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഹിജാബ് ധരിക്കലൊക്കെ ഇന്നൊരു പ്രഹസനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളിൽ വിശ്വാസമൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ ആ മുസ്ലിം പെൺകുട്ടി മുസ്ലിം പെൺകുട്ടി പറഞ്ഞൊരു, അപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ വളക്കാൻ വരും, പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ പഞ്ചാരടിക്കാൻ വരും, അതിനുള്ള ട്രിക്കാന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ തന്നെ കണ്ടതാണ് ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ മാത്രം ഹിജാബ് ധരിക്കുന്ന ഒരു പെണ്ണിനെ നമ്മൾ സ്ഥിരം കാണാറുണ്ടല്ലോ. ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുകയും ശ്രീകൃഷ്ണനാണ് എല്ലാതും തരുന്നതെന്ന് വലിയ വായിൽ വെടിവായത്തം പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ. പക്ഷെ ആ അമ്പലത്തിന്റെ പുറത്തിറങ്ങിയാൽ പിന്നെ ഹിജാബൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ എന്തോ ഡ്രാമയാണെന്ന് തോന്നുന്നു. അതായത് സമൂഹത്തിൽ ഇങ്ങനെ ഹിജാബ് ഇട്ട് നടക്കുക, എന്നിട്ട് അന്യമതസ്ഥരുമായിട്ട് കുഴഞ്ഞാടുക, ടിക്ടോക്ക് വീഡിയോ ഉണ്ടാക്കുക, ഇൻസ്റ്റാഗ്രാം വീഡിയോ ഉണ്ടാക്കുക, പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ഇങ്ങനത്തെ ഒരുമാതിരി ഒരു അഴിഞ്ഞാട്ട ജീവിതം, ഒരു മൃഗതുല്യ ജീവിതം. എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഉത്സവം കൂടി വന്നിരിക്കുകയാണ് ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് അഴിഞ്ഞാടാനായിട്ട്. പക്ഷെ അതിനു മുമ്പ് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഓണം ഒരു മതത്തിന്റെ ഭാഗമാണെങ്കിൽ ഒരു സത്യവിശ്വാസിയായിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീക്കോ പെൺകുട്ടിക്കോ ഇതിൽ പോയി പങ്കെടുക്കാൻ പറ്റുമോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അതെന്തുകൊണ്ടാണ്? കാരണം ആ ഒരു വിശ്വാസിനിയുടെ ദീനിനെ ബാധിക്കും എന്നുള്ള ബോധം ആ സ്ത്രീക്ക് ഉണ്ടാവണം, അല്ലാതെ നാട്ടുകാർക്ക് ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ ഉള്ളൊരു സ്ത്രീ ഒരിക്കലും ഈ വക പേക്കൂത്തിന് പോവുക തന്നെ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹു അല്ലാതെ വേറൊരു ദൈവമില്ല, ദൈവം അല്ലാതെ വേറൊരു ദൈവമില്ല എന്നുള്ള പ്രത്യേക രീതിയിലുള്ള പദമാണ് മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഇന്നത്തെ ഈ ലോകത്ത് തൊട്ടതും പിടിച്ചൊക്കെ ദൈവമാണ്. എന്തുണ്ടെങ്കിലും ഒരു കല്ലായാലും മുള്ളായാലും ഒരു മരക്കഷ്ണായാലും ഒക്കെ ദൈവമാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിനെ അവഹേളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ദൈവമല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു പരിശുദ്ധമായ മതത്തിൽ നിന്നാണ് ഈ ജാതി പേക്കൂത്തിന് ഈ സ്ത്രീകൾ ഇറങ്ങിപ്പോകുന്നത്. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, അത്രേ ഉള്ളൂ, വേറൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. ഇപ്പൊ ഈ മുസ്ലിം പെൺകുട്ടികളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു നോക്കിയേ, ഖുർആനിലത്തെയോ ഹദീസിലെയോ ഏതെങ്കിലും ഈസി ആയിട്ടുള്ളൊരു കാര്യം ചോദിച്ചു നോക്കിയേ, ഒന്നും അറിയില്ല. എന്നാലും ഹിജാബൊക്കെ ധരിച്ച് വലിയ കൺമഷിയൊക്കെ എത്തിച്ച് ഇങ്ങനെ ഇറങ്ങും ഓരോരുത്തരെ വളക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ ഒരു വശമാണെങ്കിൽ മറ്റൊരു വശത്ത് വേറെ മതക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടില്. അപ്പൊ അങ്ങനെ വേറൊരു മതത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ ഇതേ ഓണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണത് കേട്ടു നോക്കി.
വർഷത്തിലൊരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്. ഈ അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി പാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാം സെറ്റ് മുണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. എന്റെ മുൻപിലിരിക്കുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എന്റെ മുത്തുമണികൾക്ക് വികാര തള്ളിച്ചെന്ന് വരുന്നില്ലേ? ഈ വികാര വിക്ഷോഭങ്ങൾ പ്രകടിപ്പിക്കാൻ തോന്നുന്നില്ലേ? ഇല്ലായിരിക്കുമല്ലേ? അങ്ങനെ വികാര തള്ളിച്ചയിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ പ്രസംഗിച്ച ആളുടെ വേഷവിധാനം ഞാൻ ഈ ധരിച്ചിരിക്കുന്നതിന് സമാനമാകണമെന്നുള്ളതാണ്.
കണ്ടില്ലേ, മറ്റുള്ള മതസ്ഥർ ഏത് രൂപത്തിലാണ് അവരുടെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നത്. പക്ഷെ അതേസമയം ഒരു മുസ്ലിം എങ്ങാനും, ഒരു മുസ്ലിം പണ്ഡിതനെങ്ങാനും ഇതേ സംഗതിനെ കുറിച്ചിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലല്ല നല്ല രീതിക്ക് പറഞ്ഞാൽ പോലും പിന്നെ കേരളം മുഴുവൻ ഫ്ലാഷ് ഡാൻസായി, മുക്കിന് മുക്കിന് സ്റ്റേജ് കെട്ടി പ്രസംഗങ്ങളായി, അന്തിച്ചർച്ചയായി, ഉച്ചയ്ക്ക് ചർച്ചയായി, ആകെ പ്രശ്നങ്ങളായിരിക്കും. ദാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു പറഞ്ഞിട്ട്. ഇവിടെ കണ്ടില്ല, ഒരു ക്രിസ്ത്യാനി സുഖസുന്ദരമായിട്ട് അവരുടെ കാര്യം പറയുന്നത് മാത്രമല്ല, ഈ പറഞ്ഞ ഓണം എന്ന് പറയുന്നത് പൈശാചിക വിശ്വാസമാണെന്ന് കൂടി പറയുന്നുണ്ട്. അത് പറയുന്നത് ആരാണ്? ഒരു മനുഷ്യനെ പിടിച്ചിട്ട് ദൈവമാക്കി ആ ടീമാണ് പറയുന്നത്.
എന്തായാലും ഇവിടെ മനസ്സിലാക്കേണ്ടത് വിശ്വാസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോരോ മതസ്ഥർക്കും ഓരോ വിശ്വാസമുണ്ട്. വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള മതസ്ഥരുടെ കാര്യങ്ങൾ കോപ്പി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മറ്റുള്ള മതസ്ഥർ നമ്മളെ ഒറ്റപ്പെടുത്തുമോ എന്നുള്ള ഭയം കൊണ്ടാണെങ്കിൽ തന്നെ ഇതിൽ പങ്കെടുത്ത്, അതായത് അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് അവരിൽ ഒരാളാകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അവരൊരു ഭക്ഷണത്തിന് ക്ഷണിക്കുകയാണെങ്കിൽ അത് പോയിട്ട് ഭക്ഷണം കഴിച്ച് പോരുക, രണ്ട് സൊറ വർത്താനം പറഞ്ഞ് തിരിച്ചു പോരുക. അല്ലാതെ അവിടെ പോയിട്ട് അവരുടെ വേഷം കെട്ടിയിട്ട് അവർ കളിക്കുന്നത് പോലെ കളിക്കുക, അവർ ചെയ്യുന്നത് പോലെ ചെയ്യുക, എന്നിട്ട് പിന്നെ അത്തക്കളം പൂക്കളം എന്നൊക്കെ പറഞ്ഞ് ഇടുക, അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മതസൗഹാർദ്ദം ഒന്നും വേണ്ടാന്ന് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയാനുള്ള കഴിവ് മുസ്ലിങ്ങൾക്ക് ഉണ്ടാവണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോ പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരും അങ്ങനെ തന്നെയാണ്. നമ്മളെങ്ങാനും ഇതിൽ പങ്കെടുത്തില്ലെങ്കിൽ നമ്മളെ പിന്നെ തീവ്രവാദിയാക്കുവോ മതവാദിയാക്കുവോ മതരാഷ്ട്രവാദിയാക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടൽസ് പുരുഷന്മാരും നടത്തുന്നുണ്ട്. പക്ഷെ കൂടുതലും പെൺകുട്ടികളാണ് കാട്ടിക്കൂട്ടുന്നത്. അത് മാത്രമല്ല, ഈ പെൺകുട്ടികൾ ഇത് കാട്ടിക്കൂട്ടുമ്പോൾ വേറെയും അപകടം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഈ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് വേലി ചാടിക്കാനുള്ള വലിയ തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണിത്. അതിന്റെ പിന്നില് ഇപ്പൊ ഈ ആഘോഷങ്ങളുടെ മറവില് ഒരുപാട് സംഘങ്ങൾ, സംഘടനകൾ ഓരോരോ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുകയാണ്. ഈ RSS പോലത്തെ സംഘടനകൾ കൃത്യമായിട്ട് അജണ്ട വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഇറങ്ങി വരുന്ന മുസ്ലിം പെൺകുട്ടികൾ, അതായത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ജസ്റ്റ് ഒരു ആഘോഷം ഉണ്ടെങ്കിൽ താനെ തന്നെ ഈ മുസ്ലിം പെൺകുട്ടികൾ അവരുടെ വേഷം കെട്ടി ഹിന്ദുക്കളുടെ ഒക്കെ വേഷം കെട്ടി ഇറങ്ങി വന്നോളല്ലോ, നല്ല സുഖമാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന പെൺകുട്ടികളെ പഞ്ചാര വർത്താനം പറഞ്ഞ് ഇമോഷൻസിലൊക്കെ കുടുക്കിയിട്ട് മെല്ലെ വേലി ചാടിക്കുക. അങ്ങനെ വേലി ചാടിച്ചതിന് ശേഷം പിന്നെ മതം മാറ്റിയിട്ട് അത് വലിയ മഹത്തായ കാര്യം, ഇതാ ഒരു മുസ്ലിം പെണ്ണ് വന്ന് വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തള്ളിമറിക്കാലോ, അതിനുള്ള ഒരു അജണ്ട കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ഇതേ മുസ്ലിം പെൺകുട്ടികൾ ഒന്ന് തിരിച്ച് ചിന്തിച്ചാൽ മതി. അതായത് ഈ മുസ്ലിം പെൺകുട്ടികൾ വേലി ചാടുമ്പോൾ മഹത്തായ കാര്യം, നേരെ തിരിച്ചാണെങ്കിലോ ഒരു ഹിന്ദു പെൺകുട്ടി ഇങ്ങോട്ട് ചാടുകയാണെങ്കിലോ എന്താ സംഭവിക്കുന്നത്? ഇതൊന്നും അറിയാതല്ലല്ലോ മുസ്ലിം പെൺകുട്ടികൾ നടക്കുന്നത്. പിന്നെ ലവ് ജിഹാദാണ്, തലവെട്ടി വരാൻ വരുന്നത്, ആ പെറ്റി പെരുകുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ നശിപ്പിക്കാൻ വരുന്നു, ക്രിസ്ത്യാനികളെ നശിപ്പിക്കുന്നു. പിന്നെ ജാഥകളാണ്, പിന്നെ കേരളം മുഴുവൻ ജാഥകളാണ് ഒരു ഹിന്ദു പെൺകുട്ടി ഇങ്ങോട്ട് വന്നാല്. അതേസമയം 1000 മുസ്ലിം പെൺകുട്ടികൾ അങ്ങോട്ട് ചാടിയാൽ അതൊക്കെ മഹത്തായ കാര്യമാണ്, ഒരു വിജയഭേരിയാണ്, അതൊക്കെ ആണത്തത്തിന്റെ ഭയങ്കര ലക്ഷണമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കും. അതിന് കാരണം കേട്ടോ, കാരണം എന്താ അറിയോ, ഈ പറയുന്ന ഈ അന്യമതസ്ഥരിൽ ഒരുപാട് ജാതീയത ഉണ്ട്, അയിത്തം, തൊട്ട് തീണ്ടിക്കൂടായക, മനുഷ്യത്വമില്ലായ്മ, ദുരാചാരങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു കിടക്കുകയാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ഈ ഉന്നതയായ ഒരു മുസ്ലിം സ്ത്രീനെ കൊണ്ടുവരുമ്പോഴുള്ള ഒരു അഭിമാനം ഉണ്ടല്ലോ. കാരണം ഞങ്ങളെക്കാൾ ഉയർന്ന, അതായത് സവർണറേക്കാൾ ഉയർന്ന ജീവിത രീതി അനുഷ്ഠിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീനെ ഞങ്ങൾ വേലി ചാടിച്ച് ഞങ്ങളുടെ ഈ ഒരു ദുരാചാരത്തിലേക്ക് കൊണ്ടുവന്നല്ലോ എന്നുള്ളൊരു അഭിമാനം കൂടി അവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഇത്രയും തുള്ളിച്ചുണ്ടാവുന്നത്. ഇനി ഈ മുസ്ലിം പെൺകുട്ടികളുടെ സ്ഥലത്തെങ്ങാനും ഒരു മുസ്ലിം ആൺകുട്ടിയാണ് അങ്ങോട്ട് ചാടിയതെങ്കിലോ, അപ്പൊ പിന്നെ യുദ്ധമായിരിക്കും. അത് പറ്റില്ല, അത് പറ്റില്ല. അപ്പൊ ഈ സുരേഷ് ഗോപിയൊക്കെ കാട്ടുന്നത് പോലെ തന്നെ, അതായത് സ്ത്രീകൾ വന്ന് കെട്ടിപ്പിടിച്ചാൽ നല്ല കിടന്ന് ഡാൻസ് ആടും, പുരുഷന്മാർ തൊടാൻ വന്നാൽ എന്റെ കാൽമ സർജറിയാന്ന് പറയും. അതുപോലത്തെ ഒരു സിസ്റ്റാണ് ഇതും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ എത്ര ഡാൻസ് കളിച്ചിട്ടും കാര്യമില്ല, മുസ്ലിം പെൺകുട്ടികളോട് പറയാണ്, നിങ്ങൾ എത്ര ഡാൻസ് കളിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ എത്ര അന്യമതസ്ഥരെ ആകർഷിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ എത്ര അന്യമതസ്ഥർക്ക് ലവ് ലെറ്റർ അയച്ചിട്ടും കാര്യമില്ല, എത്ര കണ്ടിട്ട് കാണിച്ചിട്ടും കാര്യമില്ല, അവസാനം നിങ്ങളുടെ തലമേൽ നിന്ന് ഹിജാബ് ഊരണം എന്ന് പറയുന്നത് അവർ തന്നെയായിരിക്കും.
നിങ്ങൾക്ക് ഒരു ഇഞ്ച് സ്ഥലം നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നവരും അവർ തന്നെയായിരിക്കും. നിങ്ങളുടെ സമൂഹം പള്ളിയുടെ പുറത്തേക്ക് ഒരു ഇഞ്ച് പുറത്തിറങ്ങി നമസ്കരിച്ചാൽ അത് ഞങ്ങൾക്ക് വലിയ പ്രശ്നമാണെന്ന് പറയുന്നതും അവർ തന്നെയായിരിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇന്ത്യയിൽ. ഇതൊന്നും ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന് പറയുന്ന കാര്യമൊന്നുമില്ല. ഇനി അതൊക്കെ പോട്ടെ, മുസ്ലിങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷമുള്ളൂ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. ഈ രണ്ട് ആഘോഷങ്ങളിൽ ഇതേപോലെ മറ്റുള്ള മതസ്ഥർ മുസ്ലിങ്ങളുടെ വേഷം കെട്ടിയിട്ട് അതേപോലെ വന്നിട്ട് ആഘോഷങ്ങളിൽ പങ്കെടുക്കുവോ? എടുത്ത ഓർമ്മ ഉണ്ടാവുള്ളൂ. ഒരു നാലോ അഞ്ചോ ഹിന്ദു പെൺകുട്ടികളെങ്ങാനും മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് ആഘോഷിക്കാൻ വന്നാല് അതാ കൊണ്ടുപോയിട്ട് മതം മാറ്റുന്നു, ഇവര് ചില്ലറക്കാരല്ല, ഇവർ ഞങ്ങൾ ഹിന്ദുക്കളൊക്കെ നശിപ്പിക്കാനാണ്, സംഘികളെ നശിപ്പിക്കാനാ പറയുന്നത്. അങ്ങോട്ട് തുടങ്ങും. അതിഭയങ്കര പ്രശ്നങ്ങളായിരിക്കും പിന്നെ നാട്ടില്. ഇവരാണ് ഇങ്ങനെ ഞങ്ങളൊക്കെ ഇല്ലാതാക്കുന്നത്, ഞങ്ങളുടെ എണ്ണം കുറഞ്ഞു, ഇവരെ എണ്ണം കൂടി, എണ്ണം കുറഞ്ഞു കൂടി, അതൊക്കെ നല്ല കണക്കൊക്കെ ഉണ്ട് എല്ലാവരുടെ അതിലൊക്കെ ഭയങ്കര കണക്കാണ്, ഇതിനൊന്നും കണക്കുമില്ല. അപ്പൊ ആ കണക്കുകളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഓടി ഓടി വരും. അതൊക്കെ മുസ്ലിം പെൺകുട്ടികൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. പിന്നെ മറ്റൊരു പ്രശ്നമാണ്, അതായത് ഈ പറയുന്ന സനാതന ധർമ്മത്തിന്റെ ഉള്ളിലുള്ള ഈ ജാതീയത ഉണ്ടല്ലോ, അവർക്ക് തന്നെ തമ്മ തമ്മിൽ താഴ്ന്ന ജാതിക്കാരന് മുകളിലുള്ള ജാതിക്കാരന് വിവാഹം കഴിക്കാനൊന്നും പറ്റൂല. മുസ്ലിങ്ങളുടെ കാര്യം വിട്, മുകളിലുള്ള ജാതിക്കാരെ കല്യാണം കഴിച്ച പിന്നെ അവിടെ ദുരഭിമാനക്കൊല, ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും കൂടുതൽ ദുരഭിമാനക്കൊല ഉണ്ടല്ലോ, അത് നടക്കുന്നത് ഇത് കാരണം ജാതീയത കാരണമാണ്. അങ്ങനത്തെ കൊലകൾ തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ നടക്കുന്നുണ്ട്, കേരളത്തിലും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സമൂഹത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഏറ്റവും ഈസി എന്താണ്? മുസ്ലിം പെൺകുട്ടികളെ ചാടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പരാതിയുമില്ല. അവരുടെ സമൂഹത്തിൽ അവരുടെ ജാതിയിൽ ഒരു പ്രശ്നമില്ല മുസ്ലിം പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ. അതേസമയം അവരുടെ തന്നെ ഹിന്ദു ഒറ്റക്കെട്ടാന്നൊക്കെ പറയുന്ന അതേ ഒരു സമൂഹത്തിൽ ഉയർന്ന ജാതിക്കാരനെ പോയിട്ട് ഒരു താഴ്ന്ന ജാതിക്കാരൻ കെട്ടിയാൽ പിന്നെ തല കാണൂല, കഴുത്തില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു മുസ്ലിം പെൺകുട്ടി ഇതേപോലെ പോയിന്ന് കൂട്ടുക, ആ മുസ്ലിം പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ്? അതാണ് ചിന്തിക്കേണ്ടത്. ജീവിതകാലം മുഴുവൻ തൊട്ട് തീണ്ടിക്കൂടായക എന്താണെന്ന് അറിയാത്ത, അയിത്തം എന്താണെന്ന് അറിയാത്ത, ഉച്ചനീചത്വം എന്താണെന്ന് അറിയാത്ത ഒരു മുസ്ലിം പെൺകുട്ടി, സ്വതന്ത്രയായ മുസ്ലിം പെൺകുട്ടി, 5 നേരം അംഗശുദ്ധി വരുത്തി കുളി തിരുമ്പല് നല്ല വെടിപ്പും വൃത്തിയായിട്ട് ഭക്ഷണത്തിൽ വരെ വൃത്തി സൂക്ഷിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ചെല്ലുന്നത് എങ്ങോട്ടാണ്? ഈ എലിനെയും പഴുതാരനൊക്കെ തിന്നുന്ന കൂട്ടത്തിലേക്കാണ് പോകുന്നത്. പിന്നെ അവിടെ ആണെങ്കിൽ നല്ല ഭക്ഷണമൊന്നും തിന്നാനും പാടില്ലല്ലോ, പശുവിറച്ചും തിന്നാൻ പാടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ അത് വേറെ. പിന്നെ ചെന്നതിന് ശേഷം അതായത് ഏതെങ്കിലും ഒരു ജാതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ട് നമ്പൂരിയുടെ മടിയിലൊന്നും കയറിയിരിക്കാനൊന്നും പറ്റൂല. അതൊരു ജാതിയിലേക്കേ പോവുള്ളൂ. അത് കൂടുതലും ഈ താഴ്ന്ന ജാതികളിലേക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടോടത്തോളം മുസ്ലിം പെൺകുട്ടികൾ ചെന്നെത്തിപ്പെട്ടിട്ടുള്ളത്. പിന്നെന്താ സംഭവിക്കുന്നത്? പിന്നെ തൊട്ടടുത്ത ഹിന്ദുവിന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റൂല. എന്താണ്? അത് ഉയർന്ന ജാതിയാണ്, ഇപ്പുറത്ത് താഴ്ന്ന ജാതിയാണ്, അത് വേറെ ജാതിയാണ്, അത് മേനോനാണ്, അത് നമ്പൂരിയാണ്, അത് നായരാണ്, അത് അന്തർജനമാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് കുറേ ജാതികളാണ്. ഇത്രയും കാലം ഹിന്ദു ഒറ്റക്കെട്ടാന്ന് കേട്ടിട്ട് പിന്നെ നേരെ ചെല്ലുന്നത് നോക്കുമ്പോ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പാടില്ല, ആകെ ജാതീയതയിൽ പെട്ടു. പിന്നെ ഈ സ്ത്രീക്ക് ജനിക്കുന്ന കുട്ടികൾ മുഴുവൻ ഈ പറഞ്ഞ ജാതിയിലായിരിക്കും. പിന്നെ ദുരാചാരങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ്, കണ്ടതും കേട്ടതും ഒക്കെ ദൈവമാണല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ അതിന്റെ ഒരു കുത്തൊഴുക്കാണ്. ആ കുത്തൊഴുകിലായിരിക്കും പിന്നെ ഈ ഒരു സ്ത്രീയുടെ കുട്ടികളൊക്കെ വളരുക. പിന്നെ അവരും അതിൽ പെട്ടിട്ട് അവരും ജാതീയതയുടെ ആൾക്കാരാവും.
പിന്നെ അവരുടെ ജീവിതം ഇതുപോലെ ദുരിതപൂർണ്ണമാവും. ഇപ്പൊ തന്നെ ഇപ്പൊ 2 ദിവസം മുമ്പ് കേരളത്തിൽ തന്നെ ഏതൊരു അധ്യാപകൻ ഒരു സ്റ്റുഡന്റിനെ, ഒരു വിദ്യാർത്ഥിനെ ജാതിപ്പേര് വിളിച്ച് കളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് എന്താ പറയാ, അയ്യേ ഇന്നത്തെ കാലത്തും ജാതീയത പറയുകയോ എന്ന് പറയും. എന്നത്തെ കാലത്ത് സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ ജാതീയതയാണ്. അത് എത്ര കാലമായാലും എന്താണ്, ആ ഒരു ഗ്രന്ഥം ഒന്നും മാറ്റി മറിക്കാനൊന്നും സാധ്യമല്ലല്ലോ. ആ ഗ്രന്ഥത്തിലുള്ളതാണ് ജാതീയത. അത് ഏത് കാലഘട്ടമായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ വേറൊരു ദൈവമില്ല. അത് എത്ര കാലഘട്ടം കഴിഞ്ഞാലും ലോകാവസാനം വരും അങ്ങനെ തന്നെയല്ലേ, അത് മാറൂലല്ലോ. അതേപോലെ തന്നെയാണ് സനാതന ധർമ്മം. ജാത്യത ഇല്ലാത്തൊരു സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മതം ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് ഇങ്ങനെ വലിയ തള്ളി മറിക്കണ, അയ്യയ്യേ ഇന്നും ആ ജാതീയത പറയുന്ന ആൾക്കാരോ, എന്നും ജാതീയത പറയും. കാരണം ആ മതത്തിന് തന്നെ ജാതീയതയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കൂട്ടത്തിലേക്കാണ് ഈ മുസ്ലിം സ്ത്രീകൾ പോയിട്ട് ആകെ കൺഫ്യൂഷനിലാവുക. പിന്നെ ഈ ഫോട്ടോയിലേക്ക് കണ്ടില്ലേ, തട്ടിട്ടിക്കാണ്. എന്താ തട്ടം? ഇവിടെ ഇങ്ങനെ സൈഡില് അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞിട്ടുള്ള തട്ടിട്ട് വെച്ചിരിക്കുകയാണ്. എന്തിനാ അങ്ങനത്തെ തട്ടിടുന്നത്? അത് ഊരി വെച്ചിട്ട് ഞാൻ ഹിന്ദു പറഞ്ഞിട്ട് ഇറങ്ങിയാൽ പോരെ, ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇത് വെറുതെ മുസ്ലിങ്ങളെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് കൊറോണ ഇറങ്ങിക്കോളും, പേക്കൂത്തും ടപ്പാക്കൂത്തുമായിട്ട് നാണം മാനില്ലാതെ. എന്തായാലും ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഈ വേലിചാട്ടമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേലിചാട്ടം കുറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നത് ഇതുപോലെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ വേലി ചാടിക്കാനുള്ള ട്രെയിനിങ് ഇപ്പൊ ഈ ഒരു ഇങ്ങനത്തെ ആഘോഷങ്ങളുടെ മറവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനമായിട്ട് അടിവരായിട്ട് പറയേണ്ട കാര്യം, അന്യമതസ്ഥരുമായിട്ട് സാഹോദര്യം വേണമെന്നുണ്ടെങ്കിൽ അതിന് ഇങ്ങനത്തെ പേക്കൂത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങളുടെ മതത്തിന്റെ ഭാഗമായാൽ മാത്രമേ നിങ്ങൾ മതേതരവാദികളാവുകയുള്ളൂ എന്നാരെങ്കിലും ശഠിച്ചാൽ അവരിൽ നിന്ന് അകന്നു നിൽക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മതേതരത്വം മതസൗഹാർദ്ദമൊക്കെ പരസ്പര സഹായത്തിൽ കൂടെ മാത്രം ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്. സഹായിക്കലാണ് ഏറ്റവും വലിയ മതേതരത്വം. അല്ലാതെ ഈ വേഷം കെട്ടിയിട്ട് അഴിഞ്ഞാടി നശിക്കലല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.